Delhi സ്ഫോടനത്തിന് പിന്നാലെ കർശന നിർദ്ദേശങ്ങളുമായി ലെഫ്റ്റനന്റ് ഗവർണർ. അമോണിയം നൈട്രേറ്റ് വാങ്ങുന്നവരുടെയും വിൽക്കുന്നവരുടെയും വിവരങ്ങൾ സൂക്ഷിക്കണം. തിരക്കേറിയ മാർക്കറ്റുകളിൽ CCTV നിരീക്ഷണം വർദ്ധിപ്പിക്കണമെന്നുമാണ് നിർദ്ദേശം. മെഡിക്കൽ ജീവനക്കാരുടെ വിദ്യാഭ്യാസ രേഖകളും വ്യക്തിഗത വിവരങ്ങളും ചേർത്ത ഡാറ്റാ ബാങ്ക് രൂപീകരിക്കണമെന്നും സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആദിൽ പാലോട് ചേരുന്ന വിശദാംശങ്ങളുമായി. ആദിൽ, Delhi സ്ഫോടനത്തിന് പിന്നാലെ ലെഫ്റ്റനന്റ് ഗവർണറുടെ നിർദ്ദേശം വരികയാണ്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ? അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയാണ് സ്ഫോടനത്തിന് ഉപയോഗിച്ചത്. മാത്രമല്ല, ഡോക്ടർമാരുടെ സംഘത്തിന്റെ പങ്കൊക്കെ തെളിവായതിനു പിന്നാലെയാണോ ഇത്തരം കർശന നടപടികൾ? ആദിൽ പാലോടാണ് ചേരുന്നത് Delhi യിൽ നിന്ന്. ആദിൽ, ഞാൻ ചോദിച്ചത് ലെഫ്റ്റനന്റ് ഗവർണർ ഇതിൽ കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഡോക്ടർമാരുടെ സംഘത്തിന്റെ ഉൾപ്പെടെ പങ്ക് തെളിഞ്ഞ പശ്ചാത്തലത്തിലാണോ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വരുന്നത്?
ഉറപ്പായും അതേ. അമോണിയം നൈട്രേറ്റ് കിലോ കണക്കിന് വാങ്ങിയിരുന്നു എന്നുള്ളതാണ് നേരത്തെയുള്ള കണ്ടെത്തൽ. ഡോക്ടർമാർ വാങ്ങിയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഈ Delhi ലഫ്റ്റനന്റ് ഗവർണറാണ് Delhi പോലീസിനും Delhi സർക്കാരിനും ഈ രൂപത്തിലുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്. ഒരു പരിധിയിൽ കൂടുതൽ അമോണിയം നൈട്രേറ്റ് വിൽക്കുന്നവരുടെയും വാങ്ങുന്നവരുടെയും വിവരങ്ങൾ ശേഖരിക്കണം, അവരുടെ ഫോട്ടോ അടക്കം സൂക്ഷിക്കണം എന്നുള്ളതാണ് Delhi പോലീസിന് നൽകിയിരിക്കുന്ന, Delhi കമ്മീഷണർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിൽ പറയുന്നത്. തിരക്കേറിയ മാർക്കറ്റുകളിൽ കൂടുതൽ CCTV സ്ഥാപിക്കണം, കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ, സുരക്ഷാ ജീവനക്കാരെ നിയോഗിക്കണം എന്ന നിർദ്ദേശം കൂടിയുണ്ട്. മറ്റൊന്ന്, മെഡിക്കൽ ജീവനക്കാർ, ഡോക്ടർമാരുടെയും ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെയും ഒരു ഡാറ്റാ ബാങ്ക് സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഡാറ്റാ ബാങ്ക് എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ രേഖയും വ്യക്തിഗത വിവരങ്ങളും ഇവരുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങളടക്കം സൂക്ഷിക്കുന്ന ഒരു ഡാറ്റാ ബാങ്ക് രൂപീകരിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശം. ഏതായാലും കർശന നിർദ്ദേശവും ജാഗ്രതയും വേണം ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ Delhi ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ എന്നുള്ളതാണ് Delhi ലഫ്റ്റനന്റ് ഗവർണർ Delhi പോലീസിനും Delhi ചീഫ് സെക്രട്ടറിക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശം. വിനീത.
ശരി ആദിൽ, വിവരങ്ങൾ നൽകുകയായിരുന്നു.